നമസ്കാരം. കേരളത്തിൻ്റെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്നത് ഏറെ അഭിമാനത്തോടു കൂടി ഇടതുമുന്നണി മുന്നോട്ട് വെച്ച ആശയമായ കിഫ്ബി പൂട്ടുന്നു എന്നാണ്. കിഫ്ബി മാത്രമല്ല, ക്ഷേമ പെൻഷനുകൾ നൽകാനായി രൂപീകരിച്ച, സമാനമായി കടം വാങ്ങാനായി രൂപീകരിച്ച കമ്പനികളും ഇതോടൊപ്പം തന്നെ പൂട്ടുകയാണ്. ഭരണപരിഷ്കാര വകുപ്പിൻ്റെ ഒരു റിപ്പോർട്ടിലാണ് ഇതുമായി ബന്ധപ്പെട്ട സൂചനകളുള്ളത്. മാത്രമല്ല, ഭരണപരിഷ്കാര വകുപ്പിൻ്റെ പ്രവൃത്തി പഠന പരിധിയിൽ നിന്നും കിഫ്ബിയെയും ഈ പെൻഷൻ കമ്പനികളെയും ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളതും ഇതൊക്കെ പൂട്ടിപ്പോകാനുള്ള ഏറ്റവും അടുത്ത കാലത്ത് തന്നെ ഈ കിഫ്ബി പൂട്ടി പൂട്ടാനുള്ള സർക്കാരിൻ്റെ ആലോചന അത് പുറത്തു വരുന്നതാണ്. എന്തായാലും ഇടതുമുന്നണി വളരെ അഭിമാനത്തോടു കൂടി എടുത്തു കാണിച്ചിരുന്ന പദ്ധതിയാണ്. Thomas Isaac ധനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് കിഫ്ബി കൊണ്ടുവന്നത്. കിഫ്ബിയുടെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെ ഏതാണ്ട് അഞ്ചു വർഷം കൊണ്ട് അറുപതിനായിരം കോടി രൂപ സമാഹരിക്കുക, കടമായി പല ഭാഗത്തു നിന്നും ബജറ്റിന് പുറത്ത് സമാഹരിക്കുക. ഇങ്ങനെ സമാഹരിച്ച പണം ഉപയോഗിച്ചുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഉറപ്പുവരുത്തുക. ഈ കടം വാങ്ങുന്ന തുക അഞ്ചു വർഷം കൊണ്ട് വീട്ടും. അങ്ങനെ വീട്ടാനുള്ള സ്രോതസ് എന്നത് സർക്കാരിൻ്റെ വരുമാനമായ റോഡ് ടാക്സിൻ്റെ ഒരു ഭാഗവും അതോടൊപ്പം തന്നെ പെട്രോൾ സെസ്സും കിഫ്ബിക്ക് നൽകും. ഇതുപയോഗിച്ചുകൊണ്ട് കിഫ്ബി കടം വാങ്ങിയ പണം തിരിച്ചു കൊടുക്കും. ഇതാണ് കിഫ്ബി ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ കിഫ്ബി രൂപീകരിക്കുമ്പോൾ Thomas Isaac പറഞ്ഞിരുന്നത്. പക്ഷെ കടക്കണിയിൽ മുങ്ങി നിൽക്കുന്ന വിവിധ തരത്തിലുള്ള പാരാമീറ്ററുകളൊന്നും ശരിയല്ലാത്ത ഒരു സംസ്ഥാനത്തിന് ആര് കടം നൽകും എന്ന ഒരു ചോദ്യം അവിടെ ഉന്നയിക്കപ്പെട്ടിരുന്നു വിദഗ്ധർ. ആ ചോദ്യം പ്രസക്തമാണ് എന്ന് ഇപ്പോൾ കിഫ്ബി പൂട്ടിപ്പോകുന്ന ഒരവസ്ഥയിലെത്തുമ്പോൾ മനസ്സിലാകുകയാണ്. കാരണം അറുപതിനായിരം കോടി രൂപ സമാഹരിക്കും എന്ന് പറഞ്ഞ കിഫ്ബിക്ക് അതിൽ പകുതി പോലും സമാഹരിക്കാനായില്ല എന്നുള്ളതാണ് വസ്തുത. ഏതാണ്ട് എൺപതിനായിരം കോടി രൂപയുടെ പദ്ധതികൾ അംഗീകരിച്ചു വച്ചിട്ടുണ്ട് കിഫ്ബി. പക്ഷേ ചെലവാക്കിയത് ഇരുപത്തിയേഴായിരം കോടി രൂപ മാത്രമാണ്. ഇങ്ങനെ നോക്കിയാൽ കടം വാങ്ങി ചെലവഴിക്കുകയും റോഡ് സെസ് എടുത്ത് അത് കടം വീട്ടുകയും ചെയ്യുന്ന ഈ സംവിധാനം അമ്പേ പരാജയപ്പെട്ടു എന്ന് സർക്കാർ തന്നെ വിലയിരുത്തുകയാണ്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കണം ഈ പൂട്ടാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ റിപ്പോർട്ടിൽ കിഫ്ബിയെക്കുറിച്ചും പെൻഷൻ ഫണ്ട് കമ്പനികളെക്കുറിച്ചുമുള്ള ഗൗരവകരമായ ഒരു പരാമർശമുണ്ടായിരുന്നു. ഇതെല്ലാം കടമെടുക്കുന്നത് ബഡ്ജറ്റിന് പുറത്തേക്കാണ്, അത് ആശാസ്യകരമായ രീതിയല്ല. ബഡ്ജറ്റിനുള്ളിൽ ഈ കമ്പനികൾ എടുക്കുന്ന കടം കാണിക്കാത്തത്, അല്ലെങ്കിൽ കേരളത്തിന് എടുക്കാൻ കഴിയുന്ന കടത്തിൻ്റെ പരിധിയിൽ ഈ കമ്പനികൾ എടുക്കുന്ന, കിഫ്ബി ഉൾപ്പെടെയുള്ള കമ്പനികൾ എടുക്കുന്ന കടം ഉൾപ്പെടുത്താത്തത് ഗുരുതരമായ ഒരു ഭരണഘടനാ ലംഘനമാണ്. കാരണം ഈ കമ്പനികൾ വരുത്തി വയ്ക്കുന്ന കടം അത് തിരികെ കൊടുക്കുന്നത് സംസ്ഥാനത്തിൻ്റെ നികുതി വരുമാനത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇത് ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ രണ്ടായിരത്തി പത്തൊൻപത് സാമ്പത്തിക വർഷത്തെ ഓഡിറ്റ് നടക്കുമ്പോൾ സി എ ജി വ്യക്തമാക്കിയിരുന്നതാണ്. എന്നാൽ ഇതൊരു വിദഗ്ധോപദേശമായി കണ്ട് തിരുത്താൻ തയ്യാറാകാതെ അന്ന് Thomas Isaac പറഞ്ഞത് ഇത് കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തിൻ്റെ വികസനം തടസ്സപ്പെടുത്താനുള്ള പദ്ധതിയാണ്, ആർ എസ് എസ് അജണ്ടയാണ് എന്നൊക്കെയുള്ള വിമർശനങ്ങളാണ് നടത്തിയത്. ഇങ്ങനെ ബഡ്ജറ്റിന് പുറത്ത് കടമെടുക്കുന്നത് ആശാസ്യകരമായ രീതിയല്ല എന്ന് വിവിധ സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെട്ടിട്ട് പോലും കിഫ്ബി നിലനിർത്തിക്കൊണ്ടുപോയി കടം വലിച്ചു വാരിയെടുക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. ആ ശ്രമത്തിനൊക്കെ അല്ലെങ്കിൽ അന്ന് പറഞ്ഞത് കേട്ടില്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാർ കിഫ്ബി എടുക്കുന്ന കടം കൂടി സംസ്ഥാനത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തി നടപടിയെടുത്തതോടുകൂടി കിഫ്ബി പൂട്ടാനൊരുങ്ങുകയാണ് സംസ്ഥാനത്തെ സർക്കാർ. ഇതിനുമപ്പുറം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് കിഫ്ബി ഒരു വിദേശ വായ്പ, അതായത് മസാല ബോണ്ട് വഴി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ വിദേശ മാർക്കറ്റിൽ നിന്നും സമാഹരിച്ചത്. ബോണ്ടുകൾ ഇറക്കിക്കൊണ്ട്, അതായത് മസാല ബോണ്ടുകൾ ഇറക്കിക്കൊണ്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ ഒൻപത് പോയിൻറ്റ് എട്ട് ശതമാനം പലിശയ്ക്ക് കൂപ്പൺ റേറ്റിന് അഞ്ച് വർഷത്തേക്ക്, അതായത് കൊള്ള പലിശയ്ക്ക് വിദേശ വിപണിയിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ കിഫ്ബി കടമെടുത്തിരുന്നു. ഇതിൻ്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അവസാനിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ തന്നെ ഈ കടം തിരികെ കൊടുക്കും പലിശ സഹിതം എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തന്നെ കിഫ്ബി പറഞ്ഞിരുന്നതുമാണ്. ആ കടം തിരിച്ചു കൊടുത്തോ ഇല്ലയോ എന്ന് വ്യക്തമായി അറിയില്ല. പക്ഷേ അത് തിരിച്ചു കൊടുത്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അത് കൊടുത്തയുടൻ എന്തുകൊണ്ട് കിഫ്ബി പൂട്ടുന്നു എന്ന ഒരു വലിയ ചോദ്യം നിലനിൽക്കുകയാണ്. കാരണം ഈ ഇടപാടിന്മേലാണ് ഇപ്പോൾ ഇ ഡിയുടേതടക്കം അന്വേഷണം നടക്കുന്നത്. ഗുരുതരമായ വിദേശ നാണയ വിനിമയ ചട്ട ലംഘനങ്ങൾ നടത്തിയിരിക്കുന്നു എന്ന് ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. Thomas Isaac ഇനെ ഉൾപ്പെടെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള ശ്രമങ്ങളുമായി ഈ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. എന്തുകൊണ്ടാണ് ഈ അന്വേഷണം നിലവിലിരിക്കെ ഈ കടം തിരിച്ചടച്ച് ഷെഡ്യൂൾ പ്രകാരം തന്നെ തിരിച്ചടച്ചയുടനെ കിഫ്ബി പൂട്ടുന്നത് എന്ന ഒരു വലിയ ചോദ്യം. കിഫ്ബി എന്തുകൊണ്ട് പൂട്ടുന്നു എന്ന് ഈ സർക്കാർ തന്നെ പറയുന്നുണ്ട്. അതായത് അത് ചില ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടി രൂപീകരിച്ച, പ്രത്യേക ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടി രൂപീകരിച്ച ഒരു സംവിധാനമാണ്. ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ചു, അതുകൊണ്ട് പൂട്ടുന്നു എന്നാണ്. പക്ഷേ ഏത് ഉദ്ദേശ ലക്ഷ്യങ്ങളാണ്? അൻപതിനായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തും എന്ന ഉദ്ദേശമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത് എന്ന് പറയുന്നതെങ്കിൽ അത് തെറ്റാണ്. ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ പോലും വികസന പ്രവർത്തനങ്ങൾ കിഫ്ബി നടത്തിയിട്ടില്ല. മാത്രമല്ല, ഈ പറയുന്ന വിദേശ വായ്പ എടുക്കുക മാത്രമാണ് ഇതിൻ്റെ ഉദ്ദേശമെങ്കിൽ തീർച്ചയായും ആ ഉദ്ദേശ ലക്ഷ്യം നടന്നിട്ടുണ്ട്. ഈ ഇടപാട് നടന്നയുടൻ കോടികളുടെ വിദേശ വായ്പ വാങ്ങുകയും വിദേശ വിനിമയ നിരക്കുമായി ബന്ധപ്പെട്ട ചില തിരിമറികൾ നടത്തുകയും അതിലാർക്കൊക്കെയോ ലാഭവും നഷ്ടവും ഉണ്ടാവുകയും ചെയ്തതിന് ശേഷം ദുരൂഹമായ സാഹചര്യത്തിൽ കിഫ്ബി പൂട്ടുന്നത് എന്തിന് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. എന്തായാലും ഇ ഡിയുടെ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. കിഫ്ബി പൂട്ടിയാലും ഈ ദുരൂഹ ഇടപാടുകളെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളും വസ്തുതകളും അന്വേഷണത്തിൽ പുറത്തു വരുമെന്ന് തന്നെ ആഗ്രഹിക്കാം. Web desk Tatwamayi News.